വിദ്യാഭ്യാസ പരിപോഷണത്തിന്റെ ഭാഗമായി നാട്ടരങ്ങ് ക്യാമ്പ് സംഘടിപ്പിച്ചു. മാനന്തവാടി ബിആർസിക്ക് കീഴിലെ വള്ളിയൂർക്കാവ് നെഹ്റു മെമ്മോറിയൽ യുപി സ്കൂളിലാണ് നാട്ടരങ്ങ് സംഘടിപ്പിച്ചത്.
ലോക്ക്ഡൌൺ കാലത്തെ വിദ്യാർത്ഥികളുടെ മാനസിക സംഘർഷം ലഘൂകരിക്കുക, വിദ്യാർത്ഥികൾക്ക് ഒരുമിച്ച് കൂടാൻ അവസരമൊരുക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് സർവശിക്ഷ കേരള നാട്ടരങ്ങ് ആരംഭിച്ചിരിക്കുന്നത്. പ്രകൃതിയിലെ പാഴ്വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കരകൗശല നിർമ്മാണം, ഷോർട്ട് ഫിലിം മേക്കിംഗ്, പാളകൾ ഉപയോഗിച്ചുള്ള വിവിധ രൂപങ്ങൾ, ചവിട്ടി നിർമ്മാണം, പെൻ സ്റ്റാൻഡ് നിർമ്മാണം, നാടകക്കളരി, ഗോത്രവിഭാഗങ്ങളുടെ തനത് കലാരൂപങ്ങളുടെ അവതരണം എന്നിവയെല്ലാമാണ് ക്യാമ്പിനോടനുബന്ധിച്ച് ഒരുക്കിയിട്ടുള്ളത്. നാട്ടരങ്ങ് വിദ്യാർത്ഥികൾ മാനസിക ഉല്ലാസം വർദ്ധിപ്പിക്കാൻ ഏറെ സഹായകരമായതായി ബിആർസി കോർഡിനേറ്റർ പറഞ്ഞു.
കോവിഡ് മഹാമാരി വന്ന സമയത്ത് ഒരുപാട് കുട്ടികൾ വീട്ടിൽ അടച്ചിടപ്പെടുകയും അവർക്ക് മാനസികമായിട്ടൊക്കെ ഒരുപാട് വെല്ലുവിളികൾ നേരിടുകയും ചെയ്യുന്ന ഒരു സമയത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ സമയത്ത് പ്രവർത്തനങ്ങളിലൂടെ കുട്ടികളിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്നുള്ളൊരു രീതിയിലാണ് നാട്ടരങ്ങ് ക്യാമ്പ് സജ്ജീകരിച്ചിരിക്കുന്നത്. 5 ദിവസത്തെ ക്യാമ്പാണ് വരുന്നത്. അതിലെ വിവിധ പ്രവർത്തനങ്ങളാണ് കുട്ടികൾക്ക് വരുന്നത്.
30 വിദ്യാർത്ഥികളാണ് ക്യാമ്പിൽ പങ്കെടുക്കുന്നത്. ബിപിഒ കെ മുഹമ്മദ് അലി, ജിതിൻ, അനുകുമാർ, കെ ജി ആനന്ദ്, സതീദേവി, P T Shiju, Nita K, Pavanan, Mithun, Vivek എന്നിവരാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. ഷമീർ, Wayanad vision, Mananthavady.